ഞാൻ എന്തിനെ പറ്റിയിട്ടായിരുന്നു?
അതായത് അഖിൽ മാരാർ പറയുന്നത് ഇപ്പോ സ്ത്രീകളെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അതായത് ഈ കോണ്ടസ്റ്റന്റിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ പല രീതിയിലും എന്താണ് പറയാ, വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാ, ഇപ്പം ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഫീൽഡിലും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്, മോശ വശങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അതുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത്
പക്ഷെ പുള്ളി ഇങ്ങനെ വളരെ ജനറലൈസ് ആയിട്ടാണ് പറഞ്ഞത്, ആരുടെയും പേരൊന്നും പറഞ്ഞു. അപ്പൊ അത് താങ്കളൊരു അതിന്റെ പാർട്ടായിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ?
ഇല്ല, എനിക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ എത്ര വർഷമായി ഏഷ്യാനെറ്റിൽ ആക്ച്വലി. ഇപ്പൊ കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്റെ ലൈക്ക് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും ഞാൻ പോയി എൻ്റെ ജോബ് ചെയ്ത് തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ. അതിപ്പം ആരാണെങ്കിലും നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളത്, അല്ലേ?
പക്ഷെ അഖിൽ മാരാർ മാത്രമല്ലായിരുന്നു, സിബിനും ഇതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
സിബിന് മെഡിസിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്.
എനിക്ക് ആക്ച്വലി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല. കാരണം എനിക്കത് പറയാൻ അവകാശമില്ല. ഞാൻ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പോയവരുണ്ടോന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അപ്പം അറിയാത്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അവർക്ക് അറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പം വെറുതെ പറയുന്നത്, എനിക്കറിയില്ല.
മറ്റൊരു ആരോപണമായിരുന്നു ബിഗ് ബോസ് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇപ്പൊ നടക്കുന്നതെന്നാണ്.
ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല.
അതായത് ഓരോ എപ്പിസോഡ് ഓരോ സീസൺ കഴിയുന്തോറും.
സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ എന്താ പറയാ, ലൈക്ക് എനിക്കൊരു സ്ക്രിപ്റ്റ് ആരും തന്നിട്ടില്ല. ഞാനിപ്പോ ബിഗ് ബോസ് 100 ഡേയ്സിൽ ഞാൻ നിന്നത് ജസ്റ്റ് പോയി നമ്മള് നമ്മളുടെ എന്താ ഞാൻ പറയാൻ വന്നേ, ഒരു മിനിറ്റ്. ആ സ്ക്രിപ്റ്റഡ് അല്ലേ? സ്ക്രിപ്റ്റും എനിക്കവിടെ ഒരു സ്ക്രിപ്റ്റും കിട്ടിയിട്ടില്ല. ഞാനവിടെ പോയി, പിന്നെ അവിടെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയി, പിന്നെ നമുക്ക് അവർ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തരും. അത് അവരുടെ സ്ക്രിപ്റ്റ് ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. മേ ബി അവർക്ക് അവരുടേതായ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. വന്നോ വണ്ടി വണ്ടി ശരി.
Okay, thank you.
അപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം വിഷമമുണ്ടാവും ഒബിയസ്ലി. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ എൻഡ്. നമുക്ക് ഇനിയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ ദൈവം അതിനുള്ള ശക്തി എല്ലാവർക്കും കൊടുക്കും എന്നാണ് എനിക്ക് വിശ്വാസം. ജാസ്മിനും അതിനുള്ള ശക്തി ഉറപ്പായിട്ടുണ്ട്. ജാസ്മിൻ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയല്ല. അപ്പം അതിന്റെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഇതാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എന്റെ.
Okay.
ഈ ബിഗ് ബോസിലേക്ക് ഒരു അവസരം ഇങ്ങനെ കിട്ടുവാണെങ്കിൽ, അതായത് നീ വരുന്നുണ്ടല്ലോ.
എനിക്കൊരു അവസരമില്ല. ആ വിന്നേഴ്സിന് എന്തായാലും പറ്റില്ല എന്നാണ്
അതെ അതെ, വിന്നേഴ്സിന് പറ്റില്ല.
അല്ല, ഇതായിട്ട് കേറാലോ, ഗസ്റ്റ് ഒക്കെ ആയിട്ട് കേറാലോ. ഇപ്പൊ അഖിൽ മാരാരൊക്കെ കയറിയ കേറാലോ.
എനിക്കറിയില്ല.
ദിൽഷയെ സംബന്ധിച്ചിടത്തോളം സൈബർ അറ്റാക്ക് ഒരുപാട് ഉണ്ടായ ഒരാളാണ്. അപ്പം ഈ സ്വാഭാവികമായിട്ട് ഈ സീസൺ കഴിയുമ്പോൾ എന്നാണെങ്കിലും സൈബർ അറ്റാക്കുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഈ പ്രേക്ഷകരല്ലാതെ ഈ ഫാൻ ഫൈറ്റ് ചെയ്യുന്നവരില്ലേ, അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മൾ നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അത് നല്ലൊരു കാര്യമാണ്.
ഉം.
എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു താഴ്ത്തുക അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങൾ പറയുക, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്റെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയാ, കുറേ കുറേ എന്താ ഞാൻ പോലും അറിയാത്ത കുറെ കാര്യങ്ങളൊക്കെ എന്നെ ഒന്നും വേണ്ട, ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ എടുത്ത ഇതിൽ പോലും അതിന്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ്. അത് തുറന്നു നോക്കിയാൽ അതിൽ പറയുന്നത് ഞാൻ വേറെ എന്തോ, അതിന്റെ ഹെഡിങ് വേറെ എന്തോ. അതാണ് ഇപ്പത്തെ അവസ്ഥ.
എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട് പോയപ്പോൾ ദിൽഷയുടെ പല ഇഷ്യൂസും സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ?
എന്തായാലും സോൾവ് ആവുമല്ലോ.
അതായത് ദിൽഷയ്ക്കും അതെ
എനിക്ക് തോന്നുന്നു എല്ലാം ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റങ്ങൾ ഉണ്ടാവും.
അല്ല, ദിൽഷയ്ക്ക് മേലുണ്ടായ ആരോപണങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആയെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴും കുറെ പേര് പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്. ഞാനിപ്പോ അതൊന്നും നോക്കുന്നില്ല. ഞാൻ എന്റെ കരിയറിലാണ് ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
എല്ലാത്തിനെയും ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ആവും അല്ലേ?
കാരണം ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ആരാണെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഇൻവോൾവ്ഡ് ആവാതിരിക്കുക.
ആ ഒരു പീരീഡ് എങ്ങനെയുണ്ടായിരുന്നു? പക്ഷെ ആദ്യം ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു, നമുക്കറിയാം.
ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
പക്ഷെ അത് കഴിഞ്ഞ് ഓക്കെ ആയി അല്ലേ?
പിന്നെ ഓക്കെ ആയി. കാരണം പിന്നെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല. നമ്മൾ തന്നെ ഇറങ്ങി തിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്.
ഓക്കെ
നമുക്ക് കൊണ്ടുതരാൻ ആരും ഉണ്ടാവില്ല, നമ്മളേ ഉണ്ടാവുള്ളൂ.
ഓക്കെ
അപ്പൊ ഞാനും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു. ദാ ഇപ്പം അതിലോട്ട് പൊക്കോണ്ടിരിക്കുക.
ഓക്കെ. അപ്പൊ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ലേഡി ബിഗ് ബോസ് വിന്നർ ദിൽഷ തന്നെ കീപ്പ് ചെയ്യുന്നുള്ള ഒരു ഇതാണ് പുറത്തു വരുന്നത്.
ഞാൻ അത് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അതില് എങ്ങനെ, അതിനോട് എങ്ങനെ?
ഇപ്പം ജാസ്മിൻ ആണെങ്കിലും ഇപ്പൊ വിൻ ചെയ്തതിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവിടെ ഒരുപാട് അറ്റാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പൊ ജിൻഡോ ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഈ ഫൈനൽ ഫൈവിൽ എത്താന്നൊക്കെ പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്, അത് ഉള്ളിൽ കയറിയാലേ അറിയുള്ളൂ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഈ 5 ദിവസം 5 പേര് ഇപ്പോൾ 100 ഡേയ്സ് തികയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിൽ ആർക്ക് കിട്ടിയാലും.
ഓക്കെ.